ഹലോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഞാൻ ജെവി, സമ ഡോട്ട് ഡേയ്സിലെ ചീഫ് ലേണിംഗ് ഓഫീസർ. നിങ്ങളെ First Learning Project F L P awareness learning സീരീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സെഷനിൽ ഭക്ഷണാഗ്രഹങ്ങൾ എന്താണ്, അതിന്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്, അതിനെ എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചുള്ള അവബോധം ഉറപ്പാക്കും. നിങ്ങൾക്കറിയാവുന്ന പോലെ, പ്രത്യേകിച്ച് ജങ്ക് ഫുഡിനുള്ള ആഗ്രഹം ഇന്ന് മാതാപിതാക്കൾക്ക് സാധാരണമായ ഒരു പ്രശ്നമാണ്. നമ്മുടെ ലക്ഷ്യം പൂർണ്ണമായ നിയന്ത്രണമല്ല, മറിച്ച് കുട്ടികൾക്ക് രുചി, പോഷണം, മാനസികാരോഗ്യം എന്നിവയ്ക്കിടയിൽ ആരോഗ്യകരമായ സമതുലിതാവസ്ഥ കണ്ടെത്താൻ സഹായിക്കുകയും നല്ലതും മോശമായതുമായ ഭക്ഷണത്തിന്റെ ഗുണങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സഹായിക്കുകയുമാണ്. ഇന്നത്തെ സംസാരത്തിൽ കുടുംബങ്ങൾ ഉടൻ പ്രയോഗിക്കാവുന്ന, ഗവേഷണത്തിൽ അടിസ്ഥാനമിട്ട പ്രായോഗിക മാർഗങ്ങൾ നൽകുന്നുവെന്ന് ഊന്നി പറയുക. പല ഭക്ഷണാഗ്രഹങ്ങളും യഥാർത്ഥ വിശപ്പിനെക്കുറിച്ചല്ല. അവയെല്ലാം ഭാവനാത്മകമോ സാഹചര്യപരമോ. ആഗ്രഹങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ തിരിച്ചറിയുന്നത് മാതാപിതാക്കൾക്ക് കുട്ടികളെ നയിക്കാൻ സഹായിക്കും. ഉദാഹരണങ്ങൾ: സ്കൂൾ കഴിഞ്ഞുള്ള ക്ഷീണം, ബോറടി, സമ്മർദ്ദം, ആവേശം. പരിസ്ഥിതിയും ടി വി പരസ്യങ്ങളും സ്നാക്കുകൾ എളുപ്പത്തിൽ കാണുന്നിടത്തുള്ളതും ആഗ്രഹങ്ങൾ ശക്തമാക്കാൻ കാരണമാകുന്നുവെന്ന് ശ്രദ്ധിക്കുക. നിശ്ചിത ഭക്ഷണക്രമം രക്തത്തിലെ പഞ്ചസാര സ്ഥിരതയിലാക്കുകയും അപ്രതീക്ഷിത വിശപ്പ് തടയുകയും പ്രോട്ടീനും ഫൈബറും ആരോഗ്യകരമായ കൊഴുപ്പും ചേർന്ന സമതുലിത ഭക്ഷണം സ്ഥിരമായ ഊർജ്ജത്തിനായി. ലളിതമായ മാറ്റങ്ങൾ പങ്കുവയ്ക്കുക. ബിസ്ക്കറ്റിന് പകരം ആപ്പിളും പീനട്ട് ബട്ടറും, പാക്കറ്റിലുള്ള സ്നാക്കുകൾക്ക് പകരം തൈര്, ബെറികൾ എന്നിവ. കുട്ടികൾക്ക് കാണാനും എളുപ്പത്തിൽ എടുക്കാനും കഴിയുന്ന ഭക്ഷണങ്ങളാണ് അവർ കൂടുതലായി കഴിക്കുന്നത്. ഫ്രിഡ്ജിലെ ഫലങ്ങൾ, തൈര്, കുരുമുളക് എന്നിവ കണ്ണിന് നേരെ കാണുന്നിടത്ത് വയ്ക്കുക. ചിപ്സും ചോക്ലേറ്റുകളും മറയ്ക്കുകയോ അതിന്റെ ദൃശ്യപ്രാപ്യത കുറയ്ക്കുകയോ. കുക്കിങ്ങിലെ കുട്ടികളെ പങ്കെടുപ്പിക്കുക. സ്വന്തം മക്കൾ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ തയ്യാറാകുന്നതിന് സഹായിക്കുന്നു. മനസ്സോടെ ഭക്ഷണം കഴിക്കുന്നത് നിയന്ത്രണമല്ല, ബോധവൽക്കരണമാണ്. താൽക്കാലികമായി നിൽക്കാനുള്ള അഭ്യാസം പ്രോത്സാഹിപ്പിക്കുക. എനിക്ക് വിശക്കുകയാണോ ബോറടിക്കുകയാണോ എന്ന് ചോദിക്കാൻ പഠിപ്പിക്കുക. കുട്ടികൾക്ക് തൃപ്തി മനസ്സിലാക്കാൻ സ്ക്രീനില്ലാത്ത ഭക്ഷണ സമയങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. മാതാപിതാക്കളുടെ മാതൃക പ്രധാനമാണെന്ന് ഊന്നി പറയുക. കുട്ടികൾ അവർ കാണുന്നതെല്ലാം അനുകരിക്കുന്നു. അധിക നിയന്ത്രണം കൂടുതൽ ആകാംക്ഷയും ആഗ്രഹവും വർദ്ധിപ്പിക്കും. അതിനു പകരം ചിലപ്പോൾ മാത്രം കഴിക്കാവുന്നതും ദിവസേന കഴിക്കാവുന്നതുമായ ഭക്ഷണങ്ങൾ എന്ന ഭാഷ ഉപയോഗിക്കുക. സമതുലിതത്വവും മിതത്വവും ഉറപ്പാക്കുക. ഭാഷാശൈലി എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. അപരാധബോധം ഒഴിവാക്കി ശരീരത്തെ പോഷിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ദാഹം പലപ്പോഴും വിശപ്പായി തോന്നാൻ ഇടയാക്കുന്നു എന്ന് വിശദീകരിക്കുക. അതിനാൽ വെള്ളം എപ്പോഴും കൈവശം വെക്കുക. കഴിഞ്ഞുപോയ കുട്ടികൾക്ക് ഉടൻ ഊർജ്ജം ലഭിക്കാൻ പഞ്ചസാരയുള്ള ഭക്ഷണങ്ങൾ ആഗ്രഹം തോന്നുമെന്ന് വ്യക്തമാക്കുക. സ്ഥിരമായ ഉറക്കക്രമങ്ങൾ അനാവശ്യമായ സ്നാക്കിംഗ് കുറയ്ക്കാൻ സഹായിക്കും. ഉറക്കവും ശരിയായ ജലസേചനവും കുടുംബശീലമാക്കാൻ മാതാപിതാക്കളെ പ്രോത്സാഹിപ്പിക്കുക. സ്ഥിരമായ മാറ്റങ്ങൾ ഘട്ടം ഘട്ടമായാണ് സംഭവിക്കുന്നത്. മിതമായ ആഴ്ചവാര ലക്ഷ്യങ്ങൾ പരിചയപ്പെടുത്തുക. ആദ്യ രണ്ടാഴ്ചകളിലെ ജ്യൂസിന് പകരം സ്മൂത്തികൾ ഉപയോഗിക്കുക. മൂന്നാം നാലാം ആഴ്ചകളിൽ വറുത്ത സ്നാക്കുകൾക്ക് പകരം വേവിച്ചവ ഉപയോഗിക്കുക. അഞ്ചും ആറും ആഴ്ചകളിൽ പച്ചക്കറികളും മുഴുവൻ ധാന്യങ്ങളും ചേർക്കുക. ചെറിയ വിജയങ്ങൾ ദീർഘകാല ആത്മവിശ്വാസം വളർത്തുന്നു എന്ന് ഞങ്ങൾ ഊന്നിപ്പറയുന്നു. പ്രശംസയും പോസിറ്റീവ് ശ്രദ്ധയും ശിക്ഷയേക്കാൾ ശക്തമാണ്. ചെറിയതെങ്കിലും ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾക്ക് നന്ദി പറയുക. ഭക്ഷ്യവുമായി ബന്ധപ്പെട്ടല്ലാത്ത സമ്മാനങ്ങൾ ഉപയോഗിക്കുക, സ്റ്റിക്കറുകൾ, കളിക്കാനുള്ള സമയം, പ്രത്യേക അവകാശങ്ങൾ എന്നിവ. സംഗ്രഹമായി പറയുമ്പോൾ, ആരോഗ്യകരമായ ഭക്ഷണശീലം ഒരു മാരത്തോണാണ്, സ്പ്രിന്റ് അല്ല. ക്ഷമയും സ്ഥിരതയും മാതൃകയാക്കുന്നതും പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായതായി ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു അവബോധ സെഷനിൽ ഉടൻ കാണാം. അതുവരെ ജാഗ്രതയോടെ ഇരിക്കുക, മനസ്സ് തുല്യമായി തുടരുക. സഭയ്ക്കൂ.